ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും അനുഗ്രഹത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും ഒരു Easter പുനരുത്ഥാനത്തിൻ്റെ സന്തോഷം ഞാൻ പങ്കുവെക്കട്ടെ. ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ പരകോടി എന്ന് നാം വിശ്വസിക്കുന്ന ഉയർപ്പിൻ്റെ ഈ പ്രഭാതത്തിൽ, ആ ഓർമ്മപ്പെടുത്തലിൽ സർവ അന്ധകാര ശക്തികളും നമ്മിൽ നിന്നും മാറണം, മാറ്റും എന്നുള്ള ബോധ്യത്തോടുകൂടി ഈ പ്രഭാതത്തിൽ ഈ ആരാധന ഭാഗമാകുമെന്ന് എല്ലാവരും ദൈവം അനുവദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാം വായിച്ചു കേട്ട യോഹന്നാൻ്റെ സുവിശേഷം വളരെ കൃത്യമായ ഉയർപ്പിൻ്റെ സന്ദേശം നമുക്ക് നൽകുന്നുണ്ട്. ഒരുപക്ഷേ ആ സന്ദേശത്തിൽ പങ്കാളികളായ വ്യക്തിത്വങ്ങളൊക്കെ തന്നെ നമുക്ക് തരുന്ന ധാരാളം സന്ദേശങ്ങളുണ്ട്. ആത്യന്തികമായി ഇത് മരണത്തിൻ്റെയും പാപത്തിൻ്റെയും മേലുള്ള ജയമാണ് എന്നും ഇരുളിനെ കീഴടക്കുന്നതും നിരാശയെ ശാശ്വതമായി വെളിച്ചമാക്കി മാറ്റുവാനുള്ള ഒരു നിമിഷവും ഒരു ദൈവിക ശ്രമവുമൊക്കെയായി നമുക്കതിനെ കൃത്യമായി കാണുവാൻ കഴിയും. നാം പരമ്പരാഗതമായി കേൾക്കുന്നത് പോലെ ഇത് മരണത്തിന്മേലുള്ള വിജയമാണ്, തകർച്ചയുടെ പുനഃസ്ഥാപനമാണ്. അല്പം കൂടി പറഞ്ഞാൽ നമ്മിൽ പ്രത്യാശയുടെ ജ്വാല ജനിപ്പിക്കുവാൻ പര്യാപ്തമായ ഒരു ക്രിസ്തു സംഭവമാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ ക്രൈസ്തവ വിശ്വാസം എന്നും ജ്വലിച്ചു നിൽക്കുവാൻ കാരണം ക്രിസ്തു ഉയർത്തു എന്നുള്ളതുകൊണ്ടാണ്. നാം വേദവചനത്തിൽ വായിക്കുന്നതിൽ ക്രിസ്തു ഉയർത്തില്ല എങ്കിൽ നമ്മുടെ പ്രസംഗം വ്യർത്ഥം. നമ്മളെല്ലാവരും ഒരു കുടക്കീഴിലേക്ക് വരികയും എല്ലാവരും നാല് ചുവരിനുള്ളിലേക്ക് വന്ന് ഒരേക ദൈവത്തെ വിളിക്കുകയും അവൻ്റെ പുനരുത്ഥാനത്തെ ഓർക്കുവാനും ചെയ്യുവാൻ കാരണം നാം വ്യക്തിപരമായി ഈ ഉയർപ്പിനെ വളരെ ഗൗരവമായി കാണുന്നുവെന്നും പുനരുത്ഥാനമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ അത് ഒരാശ്രയമായി, ആശ്വാസമായി, അനുഗ്രഹമായി ഭവിക്കുന്നത് എന്ന് നമുക്ക് ബോധ്യമുണ്ട്. ഇതൊരു പക്ഷേ നമുക്ക് എങ്ങനെയാണ് ഈ ഉയർപ്പിൻ്റെ സന്തോഷം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്ന് വിവരിക്കാൻ സാധ്യമല്ല. എന്നാൽ ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും ഇരുളിൻ്റെ അവസ്ഥയിലുള്ള പ്രകാശമായും പാപത്തിൻ്റെ മേലുള്ള വിജയമായും അങ്ങനെ തിന്മകൾക്കെതിരെയുള്ള എല്ലാ ഇടങ്ങളിലും ഈ പ്രകാശം നമ്മൾ ജ്വലിക്കുന്നു എന്നുള്ളതാണ് നാം തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം. നാം വായിച്ചു കേട്ട യോഹന്നാന്റെ സുവിശേഷത്തിൽ അതിപ്രധാനമായ ഒരു കാര്യമുണ്ട്. അരോഗ ദൃഢഗാത്രനായ പത്രോസും യോഹന്നാനുമൊക്കെ ഓട്ടത്തിൽ ഒന്നാമന്മാരാകുമ്പോൾ കല്ലറയുടെ മുൻപിൽ നിൽക്കുന്നത് പരസ്യമായി അംഗീകരിക്കപ്പെട്ട ഒരു വേശ്യാസ്ത്രീയാണ്. ഞാൻ എപ്പോഴും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ ലോകമുള്ള കാലത്തോളം ഉയർപ്പ് പ്രഭാതത്തിൽ, അത് പ്രത്യേകിച്ച് യോഹന്നാന്റെ സുവിശേഷത്തിൽ മറ്റ് ഒരു മറിയയും അതിൻ്റെ ഭാഗമാക്കുന്നില്ല. മഗ്ദലന മറിയ മാത്രമാണ് ഉയർപ്പ് സംഭവത്തിൻ്റെ ദൃക്സാക്ഷിയായി, ആദ്യ സാക്ഷിയായി പ്രഘോഷിക്കാൻ ശ്രമിക്കുന്നത്. ആ വേശ്യാസ്ത്രീയിലൂടെയാണ് ഒരുപക്ഷെ ലോകത്തിലേക്ക് ഈ പ്രകാശത്തിൻ്റെ സംഭവത്തെ, പുനരുത്ഥാനത്തെ നാം അടുത്തറിയുന്നത്. എന്നാൽ ലോകമുള്ള കാലത്തോളം യേശുവിനോട് കൂടെ നടക്കുകയും നിൻ്റെ മേൽ എൻ്റെ സഭയെ പണിയുമെന്നും ഒക്കെ പ്രഘോഷിച്ച, ഏതവസ്ഥയിൽ നിന്നെ വിട്ടുപോകില്ല എന്ന് പറയുകയും മഹാപുരോഹിതൻ്റെ സേവകൻ്റെ കാതുപോലും അറുത്തുകൊണ്ട് യേശുവിനോട് സ്നേഹം പ്രകടിപ്പിച്ച പത്രോസിനെ നാം കാണുന്നത് ഏറ്റവും ആദ്യം ഓടുന്നയാളായിട്ടും അതിനേക്കാൾ സ്പീഡിൽ ഓടാൻ ശ്രമിക്കുന്നയാളായിട്ടുമാണ്. ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് വ്യത്യസ്തമാണ് ഉയർപ്പ് പ്രഭാതം നൽകുന്ന സന്ദേശം. മാനസാന്തരപ്പെട്ടവർക്കും പാപത്തിൻ്റെ വിടുതലുള്ളവർക്കുമാണ് ദൈവിക പ്രസാദവും ദൈവിക സാന്നിധ്യവും ലഭിക്കുന്നത് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ആ ഓർമ്മയിൽ നിൽക്കുവാൻ സാധ്യമാകരുത് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ തകർച്ചയിൽ ഒരു ഉയർപ്പ് ഉണ്ട് എന്നും നമ്മുടെ പാപാവസ്ഥയിൽ ഒരു വിടുതലുണ്ട് എന്നും നമ്മുടെ നിരാശയുടെ വഴിയിൽ ഒരാശയ്ക്ക് വകയുണ്ട് എന്നും മുന്നോട്ട് പ്രയാണത്തിൽ നമ്മുടെ ഹൃദയത്തിൽ പ്രത്യാശയുടെ ജ്വാല ജ്വലിപ്പിക്കുവാൻ അവൻ പര്യാപ്തനാണ് എന്നുള്ള ബോധ്യത്തോടുകൂടി നമുക്ക് ഈ പ്രഭാതത്തിൽ ആയിരിക്കാം.
വായിച്ചു കേട്ട പുറപ്പാട് പുസ്തകത്തെ കേന്ദ്രീകരിച്ചും നാം വായിച്ച യോഹന്നാൻ്റെ സുവിശേഷത്തെ കേന്ദ്രീകരിച്ചും ഇന്ന് അല്പനിമിഷം ചിന്തിക്കാമെന്നാണ് വിചാരിക്കുക. ഒരുപക്ഷെ പഴയ നിയമ ഭാഗം വായിച്ചത് ചെങ്കടൽ വിഭജിക്കപ്പെടുന്ന വിഷയവുമായി ബന്ധപ്പെട്ടും മഗ്ദലന മറിയയ്ക്ക് സമാനമായ ജീവിതശൈലിയുള്ള മോശയുടെ വിവരണത്തെ എഴുതി ചേർത്തും കൊണ്ടാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ ചെങ്കടലിൻ്റെ വിഭജനമാണ് പുറപ്പാട് പുസ്തകത്തിൻ്റെ ഇതിവൃത്തം, അതാണ് പറയുക. ഇതിനെ എങ്ങനെയാണ് മരണത്തിന്മേലുള്ള ആധികാരികമായ വിജയവുമായി താരതമ്യം ചെയ്യുന്നത്? ആ സംഭവം നമുക്കറിയാം. ഇസ്രായേല്യർ ചെങ്കടലിൻ്റെ അരികിലെത്തിയിരിക്കുകയാണ്. ഫറവോൻ്റെ സൈന്യവുമായി പോരാട്ടത്തിൻ്റെ ഭയത്തിലാണ് ഇസ്രായേല്യർ. ദൈവജനം ഫറവോൻ്റെ സൈന്യത്തിനും കടലിനുമിടയിൽ ഞെരിഞ്ഞമരുമെന്നുള്ള പ്രതീക്ഷയിലാണ്, ഭയത്തിലാണ്. ഭയം അവരുടെ ജീവിതത്തിലാകമാനം ഗ്രസിച്ചിരിക്കുകയാണ്. എന്നാൽ അവരുടെ ജീവിതത്തിൻ്റെ നിരാശ അനുഭവത്തിൽ ശക്തമായ ശക്തിയായും അചഞ്ചലമായ സ്നേഹമായും ദൈവസാന്നിധ്യം ഉണ്ടാകുന്നു എന്നാണ് നാം വായിച്ച് കേട്ട പുറപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യം മുതൽ 31-ാമത്തെ വാക്യം വരെ വായിക്കുന്നത്. ഇതിനെ എങ്ങനെയാണ് ഉയർപ്പ് പ്രഭാതവുമായി ബന്ധപ്പെടുത്തുക? നമുക്കൊന്ന് പരിശോധിക്കുന്നത് അത്യാവശ്യമാണ്. രണ്ട് സംഭവങ്ങൾ, ഒന്നിൽ കല്ല് ഉരുട്ടി മാറ്റുകയും ശീലകളെ വ്യത്യസ്തമായി കാണുകയും ചെയ്യുന്നു. മറ്റൊരിടത്ത് കടൽ രണ്ടായി പിളരുന്നു, കുറേ ജനം കരയ്ക്ക് ചത്തടിക്കുന്നു. രണ്ട് സംഭവങ്ങൾ രണ്ടും ദൈവജനത്തിൻ്റേതായിട്ട് തന്നെ കാണുകയാണ്. നമുക്കറിയാം, പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ സൂചിപ്പിച്ചതുപോലെ ഫറവോനും കടലിനുമിടയിൽ പ്രതിസന്ധിയുടെ ഘട്ടത്തിലാണ് ദൈവജനം നിൽക്കുന്നത്. പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ ദൈവം മോശയോട് പറയുന്നു, stretch out your hand over the sea. നിന്റെ കരങ്ങൾ കടലിലേക്ക് നീക്കുക. ചെങ്കടലിൻ്റെ പ്രത്യേകത നമുക്കറിയാം. ഒരുപക്ഷെ മനുഷ്യൻ്റെ കരങ്ങൾക്ക് തൊടുവാൻ പ്രയാസമുള്ളതാണ്. ഞാൻ പോയിട്ടില്ല എങ്കിലും ഒരു പഴയകാല വിവരം പറയുന്നത്, ചെങ്കടലിന് കുറുകെ ഒരു പക്ഷി പറന്നാൽ അപ്പുറം കാണാൻ കഴിയില്ല. കാരണം അത് വീണ് ചത്തുപോകുന്നത് കൊണ്ടും അങ്ങനെ ധാരാളം കിളികളും കാര്യങ്ങളുമൊക്കെ ചത്തഴുകിയത് കൊണ്ടും ചെങ്കടൽ ഇത് സ്റ്റാഗ്നൻ്റ് ആയതുകൊണ്ട് വിഷലിപ്തമാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതാണ് ചെങ്കടലിൻ്റെ അവസ്ഥ. അപ്പോൾ ചെങ്കടലിനും ഫറവോൻ്റെ സൈന്യത്തിനും ഇടയിൽ ഞെരിഞ്ഞമരുന്ന ഒരു സമൂഹത്തെയാണ് കാണുക.
അവിടെ ദൈവജനത്തിനൊരു വിടുതൽ ഒരിക്കലും ആരും പ്രതീക്ഷിക്കുന്നില്ല. ഒരുപക്ഷെ ഞാൻ എല്ലാ ഉയർപ്രഭാതത്തിലും ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം ഇവിടെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഈ വലിയ സന്ദർഭത്തിലാണ് ഫറവോൻ്റെ കൊട്ടാരത്തിൽ വലിയ ആഘോഷം നടക്കുകയാണ്. ആഘോഷത്തിന് ആധാരം മറ്റൊന്നുമല്ല, ഭൂമിശാസ്ത്രമറിയാത്ത ദൈവജനത്തിന് ഇനി എങ്ങോട്ട് പോകുവാൻ കഴിയുമെന്നുള്ള വലിയ ആശങ്കയിലല്ല, സന്തോഷത്തിലാണ് ഫറവോൻ്റെ കൊട്ടാരം. ടെൻ കമാൻഡ്മെൻറ്റ്സ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് സിനിമയിൽ അത് വളരെ കൃത്യമായി വരച്ചു കാട്ടിയിട്ടുണ്ട്. ആ വലിയ ആഹ്ലാദത്തിൽ കൊട്ടാരത്തിലെ രാജ്ഞി യുവാവായ ഫറവോന് ഒരു വാള് പൂജിച്ചു കൊടുക്കുകയാണ്. പൂജിച്ച് വിജയത്തിൻ്റെ വലിയ പ്രതീക്ഷയുള്ള അമ്മ യുവാവായ ഫറവോന് വാള് കൊടുത്തിട്ട് പറയുകയാണ്, when you come back you should have the blood stains of Moses in this sword. ഈ വാളിനകത്ത് മോശയുടെ രക്തം കാണണമെന്ന് പറയുകയാണ്. പ്രതീക്ഷ അവർക്കുണ്ട്. കാരണം ഭൂമിശാസ്ത്രമറിയാത്ത ജനവും ചെങ്കടലിൻ്റെ വിഷലിപ്തമായ അവസ്ഥയും കൊണ്ട് ഒരിക്കലും ജനത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നും ഇതുവരെയുള്ള എല്ലാ പരാജയങ്ങളും അവസാനിച്ചു എന്നുള്ള ബോധ്യത്തിലാണ് ഉറപ്പിച്ചു പറയുക, വരുമ്പോൾ മോശയുടെ രക്തം കാണണമെന്ന്. എന്നാൽ യുവാവായ ഫറവോൻ അവിടെ എത്തുമ്പോൾ ജനം നദി കടക്കുന്നതും കടൽ രണ്ടായി പിളർക്കുന്നതും കാണുകയാണ്. വിഷണ്ണനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന അമ്മ മഹാറാണിയുടെ അടുത്തേക്ക് വരുന്ന ഫറവോൻ്റെ നിത്ത കണ്ടിട്ട് അമ്മ ചോദിക്കുന്നു, where is the blood of Moses? എവിടെയാണ് മോശയുടെ രക്തം? അവൻ പറയുന്നൊരു വാചകമുണ്ട്, അല്ലെങ്കിൽ അവനെക്കൊണ്ട് സംവിധായകൻ പറയിക്കുന്നൊരു വാചകമുണ്ട്, his God is God, അവൻ്റെ ദൈവമാണ് ദൈവം. ഇതാണ് യഥാർത്ഥ സംഭവം നടന്നതായി ഈ ടെൻ കമാൻഡ്മെന്റ്സ് എന്ന സിനിമയിൽ വളരെ കൃത്യമായി വരച്ചു കാട്ടിയിട്ടുള്ളത്. അതിനു മുമ്പ് സംഭവമാണ് പറയുക. മോശയോട് പറഞ്ഞു, നിന്റെ കൈ നീട്ടുക, കടലിലേക്ക് കൈവശമിരിക്കുന്ന വടികൊണ്ട് കടലിനെ, അല്ലെങ്കിൽ കടലിലേക്ക് ആ വടികൾ നീട്ടുക. നാം വേദപുസ്തകത്തിൽ വായിക്കുന്ന ശക്തമായ കിഴക്കൻ കാറ്റ് വീശുകയും വെള്ളം പിളർന്ന് നടുവിലൂടെ ഒരു പാത രൂപപ്പെടുകയും അങ്ങനെ ഉണങ്ങിയ നിലത്തുകൂടി അവർ പോകുകയും ചെയ്തു. അല്പം കൂടി പറഞ്ഞാൽ, they had experienced miraculous deliverance orchestrated by God. ദൈവം സംവിധാനം ചെയ്ത ഒരത്ഭുത വിടുതൽ അവിടെ അനുഭവിക്കുക. അതിന് കാരണമായത് ഒരു പക്ഷേ മുൻപില്ലാത്ത വിധം ഇസ്രായേലിലെ ജനത്തിൻ്റെ കരച്ചിലാണ്. മറ്റൊരിടത്തും ഇസ്രായേലിന് ഇത്ര ഭീകരമായി കരയേണ്ടി വന്നിട്ടില്ല. കാരണം നമുക്കറിയാം, 10 കൽപ്പനകൾ രണ്ടാമതെഴുതുന്ന സമയങ്ങളൊക്കെ നമുക്കറിയാം.
ദൈവത്തോട് ആലോചന കഴിക്കാൻ മോശ പോകുന്ന ദീർഘമായ സമയത്തിനുള്ളിൽ ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി ആനന്ദിക്കുന്ന ജനം അങ്ങനെ പല സന്ദർഭങ്ങളും ദൈവത്തെ വിട്ടുപോയിട്ടുണ്ട്. ചെങ്കടലിനും ഫറവോനും മധ്യ മറ്റ് പ്രതീക്ഷയില്ലാത്തവർക്ക് ഒരുപക്ഷെ ഒന്നിച്ച് പ്രാർത്ഥിക്കാനുള്ള ഒരവസരമുണ്ടായി എന്ന് നാം മനസ്സിലാക്കുക. അതുകൊണ്ട് ദൈവത്തിന് തോന്നി ഇസ്രായേൽ ശരിയായ ദിശയിലാണ്. മുൻപില്ലാത്ത വിധം. ഈ രാവിലെ 6 മണിക്ക് ഉറങ്ങുന്നവരൊക്കെ ഉണ്ടോ? നിങ്ങൾ 6 മണിക്കൊക്കെ ഉറങ്ങുന്നവരാണോ? ഉറങ്ങുന്നവരെ കൂർക്കം വലിച്ച് ബുദ്ധിമുട്ടിക്കരുത്, അവരുറങ്ങിക്കോട്ടെ. അപ്പുറത്തിരിക്കുന്നവർ ഉറങ്ങിക്കോട്ടെ, വീഴാൻ നോക്കിക്കോണേ. ശരിയായ ദിശയിലാണ് നിങ്ങൾ ഉറങ്ങുന്ന കാണുമ്പോൾ എനിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു. ശരിയായ ദിശയിലാണ് ഇസ്രായേലിൻ്റെ യാത്ര എന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കുകയാണ്. ഇതിനു മുമ്പെങ്ങും ഒരിക്കലും ഇസ്രായേൽ ജനം ഒരിക്കലും ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടില്ല. ചെങ്കടലിനും ഫറവോനും ഇടയിൽ ഇനി ഒരു സാധ്യതയുമില്ല എന്ന് കൃത്യമായി ജനത്തിന് ബോധ്യമായപ്പോൾ they were staying focused on, they were fully focused on the Almighty. പൂർണ്ണമായി ശരണം പ്രാപിക്കുക. അവിടെയാണ് മോശയോട് പറഞ്ഞത്, നിന്റെ കരങ്ങളുള്ള വടിയെടുത്ത് ഈ കടലിനെ വിഭജിക്കുക എന്ന് പറയപ്പെടുന്നത്. ഞാനൊരു ഭാഗത്തിങ്ങനെ വായിച്ചു, മോശ അത്ര ശക്തനായ മനുഷ്യനൊന്നുമല്ല. ഞാൻ ഇങ്ങനെ വായിച്ചു, before people he was in full of faith, but before God he cried out in desperate prayer. ജനത്തിൻ്റെ മുൻപിൽ അവൻ വലിയ ആത്മവിശ്വാസമുള്ള വിശ്വാസമുള്ളവനായെങ്കിലും ദൈവത്തോടവൻ കൃത്യമായി നിരാശയിൽ കരഞ്ഞു എന്ന് വേണം മനസ്സിലാക്കുവാൻ. കാരണം മോശയ്ക്ക് തൻ്റെ ജനത്തോട് ആത്മവിശ്വാസത്തിന് മുഖം കാട്ടേണ്ടതായിട്ടുണ്ടായിരുന്നു. ആ ആത്മവിശ്വാസമാണ് തകർച്ച സമ്പൂർണമായി എന്ന് ജനത്തിന് ബോധ്യമാകുമ്പോഴും ഇനി മുന്നോട്ടില്ല എന്ന് ബോധ്യമാകുമ്പോഴും മുന്നോട്ടുണ്ട് എന്ന് മുൻപെങ്ങുമില്ലാത്ത വിധം ആ ജനത്തോട് ചേർന്ന് ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് കടലിനെ വിഭജിക്കാനുള്ള ഇനിഷ്യേറ്റീവിനായിട്ട് ഒരുപക്ഷെ മോശയെ ശക്തമാക്കുന്നത്. ആരോ പറഞ്ഞതുപോലെ Moses had to show his confidence before the nation to encourage them in faith. അവരെ വിശ്വാസം ഉറപ്പിക്കാൻ പതർച്ചയിലെങ്കിലും ഒരു ആത്മവിശ്വാസത്തിൻ്റെ ബലം കാട്ടേണ്ടതായിട്ടുണ്ടായിരുന്നു. ഇവിടെയാണ് മോശയും അതിരാവിലെ കല്ലറയിലെത്ത മഗ്ദലന മറിയുമായി ഒരു ബന്ധമുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, അരോഗ ദൃഢഗാത്രനായ പത്രോസ് ഓട്ടത്തിലൊന്നാമനാകുമ്പോൾ ലോകം വേശ്യ എന്ന മുദ്ര കുത്തുകയും 1969 മാത്രം കത്തോലിക്ക സഭ പോപ്പ് ഗ്രിഗറി the ഗ്രേറ്റിലൂടെ ഒരുപക്ഷെ അല്പം കൂടി ഉയർന്ന ഒരു സ്ഥാനം കൊടുക്കുകയും ചെയ്ത ഈ മഗ്ദലന മറിയ കാട്ടിയ ഒരു വിശ്വാസത്തിൻ്റെ സ്ഥിരതയുണ്ടല്ലോ, അത് പ്രാപിച്ചെടുക്കാനുള്ള ഒരു പ്രഭാതമാകണം നമ്മളുടേത്. ഒരുപക്ഷെ വിക്കനായ മോശയെ വിളിച്ചപ്പോഴും തകർച്ചയിൽ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പലവട്ടം മോശ പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ ജീവിതത്തിൻ്റെ പാപാനുഭവത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരിക്കലും മഗ്ദലന മറിയയ്ക്കും അങ്ങനൊരു ദൈവിക സാന്നിധ്യത്തിൻ്റെ സാഹചര്യമുണ്ടാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ എപ്പോഴും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ ശിമോൻ്റെ ഭവനത്തിലേക്കെത്തി വ്യഭിചാരത്തിൽ അവൾ സമാഹരിച്ചെടുത്ത പരിമള തൈലവും അത് സൂക്ഷിച്ചിരുന്ന വെങ്കൽ ഭരണിയും അതിന് കാരണമായ മുടിയുമൊക്കെ ചപ്പെന്നും ചവറെന്നും എണ്ണി ഉടച്ചു കളഞ്ഞ അന്ന് ലഭിച്ച ധൈര്യമാണ് മഗ്ദലന മറിയെ ഇന്ന് പ്രഭാതത്തിൽ ഉയർപ്പിൻ്റെ ആ സമയത്ത് ആ ഉരുട്ടി നീട്ടിയ കല്ലറയ്ക്ക് മുൻപിലേക്ക്, അല്ലെങ്കിൽ കല്ല് ഉരുട്ടി നീട്ടപ്പെട്ട കല്ലറയ്ക്ക് മുമ്പിലേക്ക് ആത്മവിശ്വാസത്തോടെ കൊണ്ടുവന്നത്. അതുകൊണ്ട് ഇവിടെ മോശയുടെയും മഗ്ദലന മറിയത്തിൻ്റെയും ആത്മവിശ്വാസം ഒരേ ദിശയിലാണ്. കാരണം രണ്ടുപേരും വളരെ കൃത്യമായ പ്രാർത്ഥനയുടെ വഴിയിലൂടെ നടന്ന് വളരെ കൃത്യമായി ഒരു കാര്യം തെളിയിക്കുന്നു. എന്താണെന്നറിയാമോ? There is a time to pray and there is a time to act. There is a time to pray and there is a time to act. മോസസിനും അത് തന്നെയാണ്, മഗ്ദലന മറിയയ്ക്കും അത് തന്നെയാണ്. ജീവിതത്തിൻ്റെ പരിതാപ അവസ്ഥയിൽ അവർ പലപ്പോഴും ദൈവത്തോട് കൃത്യമായി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന അവരെ വലിയ പ്രചോദനമുള്ള പ്രവർത്തനത്തിനായി, അല്ലെങ്കിൽ വലിയ ശക്തിയുടെ പ്രവർത്തനത്തിനായിട്ട് സജ്ജമാക്കിയത് കൊണ്ടാണ് ചെങ്കടൽ വിഭജിക്കുവാൻ ഒരുപക്ഷെ മോശയ്ക്ക് കരുത്ത് നൽകിയതും റോമാ ഗവൺമെൻറ് പടയാളികളെ ഭയക്കാതെ തോട്ടക്കാരനോട് "Where is my Jesus?" എന്ന് ചോദിക്കുവാനുള്ള ധൈര്യം ലഭിച്ചത് വളരെ കൃത്യമായി നാം മനസ്സിലാക്കുക. മോശയും മഗ്ദലന മറിയയും ഈ പ്രഭാതത്തിൽ ഒരുപോലെ നമ്മോട് പറയുന്നു, even if you are in desperate situation, there is a time to pray and there is a time to act. പ്രാർത്ഥിക്കാനൊരു സമയമുണ്ട്, പ്രവർത്തിക്കാനൊരു സമയമുണ്ട്. പ്രവർത്തിക്കാനുള്ള ഊർജമുണ്ടാകുന്നത് ദൈവത്തിൽ ഒന്നിച്ച് കേന്ദ്രീകരിച്ച് ഭക്തിയോടെ മുന്നോട്ട് പോകുമ്പോഴാണ്. അത് വ്യക്തി ജീവിതത്തിലാണെങ്കിലും സഭാജീവിതത്തിലാണെങ്കിലും നമ്മുടെ സാമൂഹ്യ ജീവിതത്തിലാണെങ്കിലും. അവിടെ കൊണ്ട് കഥ അവസാനിക്കുന്നില്ല. God delivers Israelites from the clutches of their oppressor. ഒരുപക്ഷെ തങ്ങളുടെ ശത്രുക്കളുടെ അല്ലെങ്കിൽ തങ്ങളെ അടിച്ചമർത്താൻ വരുന്നവരുടെ മേൽ ഒരു വിജയത്തിൻ്റെ വലിയ പ്രതീക്ഷ ദൃശ്യമാക്കി കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ കഥ അവിടെ അവസാനിക്കുന്നില്ല. സൂചിപ്പിച്ചതുപോലെ 5 മുതൽ 31 വരെ ഒരു ഡീറ്റെയിൽ നമ്മൾ വായിച്ചു. മിസ്രയീമ്യരുടെ മേലെ ജലം പതിയുകയും അവരെ മുഴുവനായി വിഴുങ്ങിക്കളയുകയും ചെയ്യുന്നു നാം വായിക്കുന്നുണ്ട്.
ഒന്ന് വ്യക്തമാകുന്നു, ജനത്തെ ദൈവം ന്യായീകരിക്കും, provided if you are in the feet of Jesus. ദൈവത്തിൻ്റെ പാദപീഠയാണെങ്കിൽ ദൈവജനത്തെ ദൈവം സംരക്ഷിക്കുകയും ന്യായീകരിക്കുകയും ചെയ്യും. മാത്രവുമല്ല, ഉറപ്പ് നൽകുന്നു, പീഡകരുടെ പിടിയിൽ നിന്നും നമ്മെ വിടുവിക്കുകയും ചെയ്യും. നമുക്കറിയാം, മോശയ്ക്കും അവൻ്റെ കൈവശമിരിക്കുന്ന ആ റോഡിനും വലിയ ബലമൊന്നുമില്ല. ഞാനൊരു ഭാഗത്തിങ്ങനെ വായിച്ചു, to give credit in the sight of Israelites and to show that I am instrument of deliverance. ഒരുപക്ഷെ ഇസ്രായേല്യ വിഭാഗത്തിന് മുൻപാകെ തനിക്ക് ലഭിച്ച ആ വലിയ അധിക കൃപയെപ്പറ്റി കാണിക്കുവാനും ഞാൻ വിടുതലിൻ്റെ ഉപകരണമാണ് എന്ന് കാണിക്കേണ്ടതായിട്ടുമുള്ളത് കൊണ്ടാണ് ഒരു പക്ഷേ ആ വടിയുടെ പ്രയോഗം തന്നെ അവിടെ നടക്കുന്നത്. ഇവിടെയും മഗ്ദലന മറിയയുടെ ചിന്തയുമായി വളരെ സാമ്യമുണ്ട് മോശയുടെ ഈ ഇനിഷ്യേറ്റീവിന്. ഒരുപക്ഷെ മുൻകൂട്ടി യേശുവിൻ്റെ ശവസംസ്കാരത്തിനുള്ള പലതും തയ്യാറാക്കി ഭയരഹിതയായി കല്ലറയ്ക്കൽ മഗ്ദലന മറിയ എത്തുമ്പോൾ ഒരു കാര്യം വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാകും. ദൈവത്തിൻ്റെ പാദപീഠ കൃത്യമായി അണഞ്ഞവർ മറ്റുള്ളവർക്ക് മാർഗനിർദ്ദേശമാകും. ഞാൻ സൂചിപ്പിച്ചല്ലോ, സഭയെ പണിയുമെന്ന് പറഞ്ഞ പത്രോസ് പോലും ഓടിയവരുടെ ലിസ്റ്റിൽ ഒന്നാമനാണ്. പക്ഷേ ആരും പ്രതീക്ഷിക്കാത്ത മഗ്ദലന മറിയമാണ് സഭയുടെ വിശ്വാസത്തിൻ്റെ കാതലായ പരമകോടിയായ ഈ സത്യത്തെ ലോകത്തിലേക്ക് അയക്കുന്നത് എന്ന് ഓർക്കണം. അതുകൊണ്ട് അടിച്ചമർത്തപ്പെട്ട ജനത അവരെ അടിച്ചമർത്തിയവർക്കെതിരെ നിൽക്കുകയല്ല, അവർ തീർന്നു എന്ന് വിചാരിക്കുമ്പോൾ അവരെ തീർക്കുവാൻ വന്നവർ തീർന്നു എന്ന് അറിയുമ്പോഴേ സന്തുഷ്ടരാകൂ എന്ന് ദൈവത്തിന് ബോധ്യമുണ്ടാവുകയാണ്. അതറിയിക്കണം. ഞാൻ ഒന്നുകൂടി ആവർത്തിച്ച് പറയുക, അടിച്ചമർത്തപ്പെട്ട ജനത അവർക്ക് സന്തോഷമുണ്ടാകുന്നത് അവർ വിടുവിക്കപ്പെട്ടു എന്നറിയുമ്പോൾ മാത്രമല്ല, അവരെ അടിച്ചമർത്തിയവർ ഇല്ലായ്മ ചെയ്തു പോയി എന്നുകൂടി അറിയുമ്പോഴാണ്. നമുക്കറിയാമല്ലോ, വായിച്ചു കേട്ട പുറപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിൻ്റെ 30-ാമത്തെ വാക്യത്തിൽ മിസ്രയീമ്യരുടെ ശവക്കൂമ്പാരങ്ങൾ കാണിക്കുകയാണ്. വാക്യം ഇങ്ങനെ തന്നെ പറയുന്നു, മിസ്രയീമ്യർ കടൽക്കരയിൽ ചത്തടിഞ്ഞു കിടക്കുന്നതും കണ്ടു. അവിടെയാണ് ഒരേ ഒരു വ്യത്യാസം, മഗ്ദലന മറിയയുടെ കാഴ്ചയും മോശയുടെ കാഴ്ചയുമായി വ്യത്യാസമുണ്ടാകുന്നത്.
ഇസ്രായേൽ വിഭാഗത്തിൻ്റെ വിജയത്തെ കാണിക്കുവാൻ മിസ്രയീമ്യരുടെ ശവക്കൂമ്പാരങ്ങൾ കാട്ടി ജനത്തെ ആത്മവിശ്വാസത്തിൻ്റെ ഔന്നത്യത്തിലേക്ക് മോശ ഉയർത്തുമ്പോൾ നമ്മൾ വായിച്ചു കേട്ട യോഹന്നാന്റെ സുവിശേഷം 7-ാമത്തെ അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അവൻ്റെ തലയിൽ ചുറ്റിയിരുന്ന റൂമാൽ ശീലകളോടുകൂടെ കിടക്കാതെ വേറൊരിടത്ത് ഒരിടത്ത് ചുരുട്ടി വെച്ചിരിക്കുന്നതും കണ്ടു. രണ്ടും കാഴ്ചയാണ്. ഒന്ന് ഒരു ചത്ത അനുഭവത്തിൻ്റെ പ്രതീക്ഷയുടെ കാഴ്ചയും മറ്റൊരിടത്ത് തലയിൽ കെട്ടിയ റൂമാൽ മടക്കി വെച്ചുകൊണ്ടുള്ള മറ്റൊരു സന്ദേശവും നൽകുകയാണ്. അവിടെ മാത്രമാണ് ഒരുപക്ഷെ മോശയും മഗ്ദലന മറിയുമായുള്ള ഈ വിശ്വാസയാത്രയിൽ ഒരു വ്യത്യാസം നമുക്ക് കാണുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ പറയാൻ കഴിയും, his clothes were still orderly and neat. അല്പം കൂടി പറഞ്ഞാൽ folded clothes symbolizes satisfaction and spiritual aspiration. മടക്കി വെക്കപ്പെട്ട റൂമാലിൻ്റെ പ്രത്യേകത, ഇത് പ്രതീകപ്പെടുത്തുന്നത് ഒരു വലിയ ആത്മവിശ്വാസത്തെ മാത്രമല്ല സംതൃപ്തിയും കൂടിയാണ്. ഇത് ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യത്തിൽ അടിസ്ഥാനമൊന്നുമില്ല എങ്കിലും ചില പാശ്ചാത്യ നാടുകളിൽ ഒരു സംസ്കാരമുണ്ടത്രേ. നമ്മുടെ ഭവനത്തിലേക്ക് ഒരു അതിഥി വന്ന് നാം ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ആ ഭക്ഷണമേശയിലെ നാപ്കിൻ അത് നന്നായി മടക്കി വെക്കുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ ഭക്ഷണം ഇഷ്ടപ്പെട്ടുവെന്നും വീണ്ടും നൽകിയാൽ സ്വീകരിക്കാൻ തയ്യാറാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്, വീണ്ടും വരും എന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ് എന്ന് ഞാൻ ആ നാട്ടിൽ പോയിട്ടില്ല, ആരോ ഒരാൾ എഴുതിയ കാര്യം വായിച്ചത് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. പറയാൻ ആഗ്രഹിച്ചത് അത് സത്യമുണ്ടോ അസത്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം കൃത്യമാണ്, ചത്തടിഞ്ഞ ശവത്തെ മോശ കണ്ടുവെങ്കിൽ മറിയയുടെ മുൻപിൽ കാട്ടിക്കൊടുത്തത് നീറ്റായിട്ടും വളരെ സിസ്റ്റമാറ്റിക്കായിട്ടും മടക്കി വച്ച ഒരു തുണിയാണ്. നാം പറഞ്ഞ ആ പാരമ്പര്യം ശരിയാണെങ്കിൽ വലിയ ഉറപ്പ് മഗ്ദലിലൂടെ ലോകത്തിന് കൊടുക്കപ്പെട്ടു. എന്താണെന്നറിയാമോ? He will come again. അവൻ പോയതുപോലെ വീണ്ടും വരും എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ അവിടെ നൽകുകയാണ്. അല്പം കൂടി പറഞ്ഞ യെശയ്യാ പ്രവാചകൻ്റെ പ്രവചനം പൂർത്തീകരിക്കപ്പെട്ടു എന്ന് നമുക്ക് പറയുന്നതിൽ തെറ്റില്ല എന്ന് വിചാരിക്കുക. ഇത് അപജയത്തിൻ്റെ മേൽ ഒരു വലിയ വിജയപ്രതീക്ഷ ദൈവജനത്തിന് കൊടുക്കുകയാണ്.
ക്രിസ്തുവിൻ്റെ കുരിശിലെ യാഗത്തിലൂടെയും ത്യാഗത്തിലൂടെയും നാമും ആ മരണത്തിന്മേൽ വിജയം നേടണമെന്നാണ് ഈ ഉയർപ്പ് പ്രഭാതം നമ്മോട് പറയുന്നത്. മോശയും അത് കരഗതമാക്കി. ഒരുപക്ഷെ ഇന്ന് നടന്ന സംഭവം, ഇന്ന് നാം ഓർക്കുന്ന സംഭവത്തിൻ്റെ ഒരു ഫോർഷാഡോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു മുന്നൊരുക്കമായിട്ടോ മുൻ ചിന്തയായിട്ടോ ഒക്കെ മോശയുടെ ജീവിതത്തെയും മിസ്രയീമ്യരുടെ പരാജയത്തെയൊക്കെ കാണാമെങ്കിൽ തന്നെയും ഈ ക്രൂശിലെ യാഗത്തിലൂടെയും ത്യാഗത്തിലൂടെയും നമുക്കും ഈ മരണത്തിന്മേൽ പരാജയത്തിന്മേൽ ഒരു വിജയം നേടേണ്ടതായിട്ടുണ്ട്. ഈ അനുഭവത്തിൻ്റെ വഴിയിലൂടെ നടന്ന പൗലോസ് 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിൻ്റെ 54-ാമത്തെ വാക്യത്തിൽ എഴുതുന്നു, Death has been swallowed up in victory. മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു. ഇത് വ്യക്തി ജീവിതത്തിലെ നമ്മുടെ ഒരു പഠനമാകണം. സമാനതകളേറെയുണ്ട് മോശയും മഗ്ദലനയുമായി. ഒരുപക്ഷെ മോശയെ തൻ്റെ ജനത്തിന് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാനും പ്രതീക്ഷ കൊടുക്കുവാനും ചത്തടിഞ്ഞ ശവശരീരങ്ങൾ കാണിക്കുമ്പോൾ മഗ്ദലന മറിയയിലൂടെ കാട്ടപ്പെടുന്നതും കാണിക്കുന്നതും വീണ്ടും വരുന്ന യേശുവിൻ്റെ മടക്കി വെക്കപ്പെട്ട തലയിലെ റൂമാലാണ് എന്ന് ഓർക്കുക. അതിലൂടെ ദൈവജനത്തിന് പുതിയാത്രയ്ക്ക് വഴി തുറക്കുകയാണ്. പുതുതായി കിട്ടിയ സ്വാതന്ത്ര്യം അതെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ആ സ്വാതന്ത്ര്യത്തെയാണ് ഒരുപക്ഷെ നാം പൊതു ഉത്തരവാദിത്വമായി ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത്. നമുക്കൊരു സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ പൊതു ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ആ പൊതു ഉത്തരവാദിത്വം അല്ലെങ്കിൽ ആ പൊതു ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മുന്നോട്ടുള്ള പ്രയാണത്തിൽ നമ്മെ തകർക്കുന്ന, നമ്മെ തച്ചുടയ്ക്കുന്ന, നമ്മെ ജീവിതത്തിൽ പുറകോട്ടടിക്കുന്ന പ്രതിസന്ധിയുടെ ഇരുട്ടിൻ്റെ അടയ്ക്കപ്പെട്ട കല്ലറകളുണ്ട് എന്ന് ബോധ്യമുണ്ടെങ്കിൽ ഒരു വലിയ പ്രതീക്ഷയിൽ നമുക്ക് മുന്നോട്ട് പോകാം. അന്ധകാരത്തെ തകർത്തുകൊണ്ട് പ്രതീക്ഷകൾക്ക് ഇല്ലായ്മ, അല്ല പ്രതീക്ഷയില്ലായ്മയ്ക്ക് ഇല്ലായ്മ വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പ്രചോദനം നൽകുകയാണ്. ഭാരതം ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നടന്നെടുക്കുകയാണ്. ഒരുപക്ഷെ ഈ ഒരു പ്രഭാതത്തിൽ അത്തരമൊരു സന്ദേശവും എനിക്ക് നിങ്ങളോട് നൽകേണ്ടതായിട്ടുണ്ട്. ചുറ്റുപാടുകളൊട്ടും സുരക്ഷിതമല്ല. പ്രതിസന്ധിയുടെ വഴിയിലൂടെയാണ് യാത്ര. ഒരു കല്ലല്ല, പല കല്ലുകൾ ഭാരതത്തിൻ്റെ വിവിധ ഇടങ്ങൾ ഉയർത്തപ്പെടുകയാണ്. ദൈവജനം ഭയാശങ്കയുടെ ദിവസങ്ങളിലേക്ക് തള്ളിയിടപ്പെടാൻ പോവുകയാണ്. ഇത്രയും കണ്ടതിൽ ദുഃഖിതരായിരുന്നവർക്ക് ഇതിനേക്കാൾ വലിയ ദുഃഖം കാണേണ്ട സാഹചര്യത്തിലേക്ക് നടന്നെടുക്കുകയാണ്. അതുകൊണ്ട് തിന്മയ്ക്കുമേൽ എപ്പോഴും ഒരു വിജയമുണ്ട് എന്നുള്ള വിജയപ്രതീക്ഷയിൽ നാം മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. നമുക്ക് ചത്തടിഞ്ഞ ശവക്കൂമ്പാരങ്ങളല്ല, മറിച്ച് പ്രതീക്ഷയുടെ മടക്കി വെക്കപ്പെട്ട ചില അടയാളങ്ങൾ ലഭ്യമാകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നാം ഇന്ന് ഈ ഭാരതത്തെ അഭിമുഖീകരിക്കുന്ന ചില അടിച്ചമർത്തലുകളുടെയും ചില പരാജയങ്ങളുടെയും ചില അന്ധകാരത്തിൻ്റെ വലിയ കൂട്ടുകെട്ടുകളുടെയും അവസ്ഥകൾ അതില്ലായ്മ ചെയ്യപ്പെടുവാൻ പ്രതീക്ഷയോടെ നമുക്ക് ഈ വരും ദിവസങ്ങളിൽ ഒത്തൊരുമയോടെ വളരെ വിസിബിൾ, വളരെ ബോധ്യത്തോടു കൂടി ഒരുപക്ഷെ നമ്മുടെ വോട്ടവകാശം പോലും വിനിയോഗിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ വോട്ടവകാശം പോലും കൃത്യമായി വിനിയോഗിച്ചില്ല എങ്കിൽ ഒരു പക്ഷേ മോശയോട് പറഞ്ഞതുപോലെ ഒരു വടി എടുത്തു കാട്ടാൻ അവസരം കൊടുത്തതുപോലെ നമുക്കുമുണ്ട് ഒരു ബാലറ്റ് പേപ്പർ, നമുക്കുമുണ്ട് പ്രതീക്ഷയ്ക്കിടം കൊടുക്കുന്ന മറ്റൊന്ന്. അത് സാന്ദർഭികമായി സാഹചര്യമനുസരിച്ച് വളരെ ഗൗരവമായി കണ്ട് നമ്മുടെ സമ്മതിദാനാവകാശവും രേഖപ്പെടുത്തുവാൻ ഈ വർഷം നമുക്ക് സാധ്യമാകണം എന്നും കൂടി ഓർപ്പിക്കുകയാണ്. ഇരുട്ടിൻ്റെ അന്ധകാര ശക്തികൾക്ക് ഇടമുണ്ട് എന്ന് ലോകം പറയുമ്പോൾ നാം കൃത്യമായി പറയും, അന്ധകാര ശക്തികൾ തമസ്കരിക്കപ്പെടേണ്ട സമയമെടുത്തിരിക്കുന്നു. മുന്നോട്ട പ്രയാണത്തിന് പ്രചോദനമേറെയുണ്ട്. പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഈ 2024 നമുക്ക് മുന്നേറാം. ഉയർപ്പിൻ്റെ ശക്തിയിൽ നമുക്ക് ഉല്ലസിക്കാം. കർത്താവ് ജയിച്ചിരിക്കുന്നു, അവൻ ഉയർത്തിരിക്കുന്നു, അവൻ വീണ്ടും വരും. ആ പ്രതീക്ഷയോടെ നമുക്ക് മുന്നോട്ട് പോകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ പിതാവായ ദൈവത്തിനും പുത്രനായ ദൈവത്തിനും പരിശുദ്ധാത്മാവായ ദൈവത്തിനും സകല ബഹുമാനം മഹത്വവും സദാകാലം ഉണ്ടായിരിക്കുമാറാകട്ടെ.